സാന്റിയാഗോ ബെർണബ്യൂവിൽ xabi alonso യുഗം ആരംഭിക്കുകയാണ്. മാഡ്രിഡ് നഗരത്തിന്റെ മുക്കിലും മൂലയിലും ആ ഗാനം ഒരിക്കൽ കൂടി മുഴങ്ങി തുടങ്ങുന്നു. യാ കോറ ലാ സയേറ്റ, യാ അറ്റാക്ക മി Madrid, the arrow is running, my Madrid is attacking. Xabi ആ കൂടാരവും കടന്ന് ഡഗൌട്ടിന് മുന്നിലെത്തി. ഗാലറിയിൽ ഇപ്പോൾ 68,000 മനുഷ്യരുണ്ട്. അവരുടെ മുഴുവൻ പ്രതീക്ഷകളുടെ ഭാരവും ചുമന്നാണ് അയാളിപ്പോൾ ബർണബ്യൂവിന്റെ തിരുമുറ്റത്ത് നിൽക്കുന്നത്. അനിവാര്യമായും സംഭവിക്കേണ്ട ആ കംബാക്ക് ഇക്കുറി അയാളിലൂടെ സാധ്യമാകണം. ബർണബ്യൂ ഷെൽഫിലേക്ക് വീണ്ടും ട്രോഫികളെത്തണം. സെക്കൻഡുകൾ വൈകിയിരുന്നെങ്കിൽ ലിസ്ബൺ നഗരം ചുവന്നു തുടുക്കുമായിരുന്ന ആ രാത്രി സാബി അന്ന് എസ്റ്റാഡിയോ ഡാലൂസ് ഗാലറിയിലെ ഇരിപ്പിടങ്ങളിൽ ഒന്നിലായിരുന്നു. പൊടുന്നനെ ഒരത്ഭുതം അവതരിച്ചു. അയാൾ സ്വയം മറന്ന് മൈതാനത്തേക്ക് ഇറങ്ങിയോടി. ലാ ഡെസിമ, അവിടെ നിന്നിങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല റയലിന്. സാബിയുടെ ഉള്ളിൽ ആ കാലങ്ങളൊക്കെ ഓർമ്മകളുടെ വേലിയേറ്റം തീർക്കുന്നുണ്ടാകും. ഇന്നലെ ബർണബ്യൂവിലെ 68-ാം മിനിറ്റ് സാബി ബ്രഹീം ഡിയാസിനെ കളത്തിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിക്കുന്നു. ഡഗൌട്ടിന് മുന്നിൽ ആ 18-കാരൻ ഡിയാസിനെയും കാത്തുനിന്നു. franco mastantuono. ബർണബ്യൂവിൽ ഒരു യുഗം പിറക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ ആരാണെന്ന ചോദ്യത്തിന് രണ്ടാമതൊന്നും ആലോചിക്കാതെ ലയണൽ മെസ്സി എന്ന് മറുപടി പറഞ്ഞാണ് ഫ്രാങ്കോ ബർണബ്യൂവിന്റെ പടിചവിട്ടിയത്. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ബാഴ്സലോണയുടെ ചരിത്രം കണ്ട എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി ഹൃദയത്തിൽ കുടിയിരുത്തുക, അങ്ങനെ ഒരാൾ റയലിന്റെ തൂവള്ളക്കുപ്പായം അണിയുക. football ഇങ്ങനെയൊക്കെയാണ്, ആർക്കൊക്കെ ഹാലിളകിയാലും ശരി. ഏഞ്ചൽ ഡി മരിയക്ക് ശേഷം ഒരു അർജന്റീനക്കാരന്റെ എൻട്രി ബർണബ്യൂവിൽ ഇത്രമേൽ ആഘോഷിക്കപ്പെട്ടിട്ടില്ല. അത്രയേറെ പ്രതീക്ഷയോടെയാണ് അയാളുടെ വരവിനെ ആരാധകർ നോക്കിക്കാണുന്നത്. മാഡ്രിഡിൽ വിമാനമിറങ്ങി ദിവസങ്ങൾക്കിപ്പുറം സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ റയൽ ജേഴ്സിയിൽ മസ്തന്തുനോ മൈതാനത്തിറങ്ങി. വെള്ളിയാഴ്ചയാണ് ആദ്യമായി പുതിയ തട്ടകത്തിൽ അയാൾ പരിശീലനത്തിനിറങ്ങുന്നത്. 4 ദിവസത്തിനുള്ളിൽ സാബി അയാളെ കളത്തിലിറക്കി. മസ്തന്തുനോ കളിയുടെ ടെമ്പോയെ തന്നെ മാറ്റിയെന്നാണ് മത്സരശേഷം സാബി പ്രതികരിച്ചത്. പുതിയ സൈനിങ്ങുകളെക്കുറിച്ചൊക്കെ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു അയാളുടെ വർത്തമാനങ്ങൾ. കരേറാസും ഹുയിസനും ട്രെൻഡുമൊക്കെ കളം നിറഞ്ഞു തുടങ്ങുന്നു. ഓഗസ്റ്റ് 14 തന്റെ 18-ാം പിറന്നാൾ ദിവസമാണ് ഫ്രാങ്കോയെ ഫ്ലോറന്റീനോ പെരസ് ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. 63 മില്യൺ യൂറോയാണ് ഈ സൈനിങ്ങിനായി റയൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വാരിയെറിഞ്ഞത്. അതിനും മാത്രമൊക്കെ ഉണ്ടോ അയാൾ? പലരും നെറ്റിച്ചൊളിച്ചു. ജുനി ഖലാഫത്ത്, ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ നിന്നുള്ള യുവപ്രതിഭകളെ ബർണബ്യൂവിലെത്തിക്കുന്നതിൽ നിർണായക റോൾ വഹിക്കുന്ന കണ്ണിയാണ് അയാൾ. Vinicius Junior, Rodrygo Goes, Fede Valverde, അങ്ങനെ അങ്ങനെ പിന്നണിയിൽ അയാൾ ചരട് വലിച്ച സുപ്രധാന കൂടുമാറ്റങ്ങൾ ഏറെയാണ്. ഫ്രാങ്കോയുടെ കാര്യത്തിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. സാന്റിയാഗോ സൊളാരിയും ഖലാഫത്തും ചേർന്നാണ് ഇക്കുറി കരുനീക്കങ്ങൾ നടത്തിയത്. 2022 മുതൽ തന്നെ റയൽ മസ്തന്തുനോയുടെ പുറകിലുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിലോടെയാണ് ടീം അയാളുടെ കാര്യം ഗൗരവത്തിൽ പരിഗണിച്ചു തുടങ്ങിയത്. തന്റെ 16-ാം വയസ്സിലാണ് ഫ്രാങ്കോ അർജന്റീൻ കരുത്തരായ റിവർ പ്ലേറ്റിന്റെ സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിക്കുന്നത്. അരങ്ങേറി ഒരു മാസത്തിനകം ആദ്യ ഗോൾ. റിവർ പ്ലേറ്റിനായി സ്കോർ ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം അന്ന് അയാളെ തേടിയെത്തി. ലാറ്റിൻ അമേരിക്കൻ വൻകര പോരായ കോപ്പ ലിബർട്ടഡോറസിൽ ടീമിനായി കളത്തിലിറങ്ങുന്നു. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി മുതൽ ബയർ ലെവർകൂസൻ വരെ യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളുടെയും റഡാറിൽ അക്കാലം മുതൽ തന്നെ ഫ്രാങ്കോയുടെ പേരുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ബദ്ധവൈരികളായ ബൊക്ക ജൂനിയേഴ്സിനെതിരെ അയാളുടെ ബൂട്ടിൽ നിന്ന് പിറന്ന ഫ്രീ കിക്ക് ഗോൾ football സർക്കിളുകളിൽ വലിയ ചർച്ചയായി. ഗോൾ പോസ്റ്റിന്റെ 28 വാര അകലെ നിന്ന് പിറന്ന ആ വിസ്മയം അയാൾക്ക് പിറകെ യൂറോപ്യൻ ജയൻസ് വല വിരിച്ച് കൂടിയിരിക്കുന്നതിന്റെ കാരണം ആരാധകരെ ബോധ്യപ്പെടുത്തി. PSG-യും അത്ലറ്റിക്കോ മാഡ്രിഡുമൊക്കെ ആ സമയത്ത് ഫ്രാങ്കോക്ക് പുറകിലുണ്ട്. പക്ഷേ അയാളുടെ മനസ്സിൽ അപ്പോഴൊക്കെ സാന്റിയാഗോ ബെർണബ്യൂ മാത്രമായിരുന്നു. ഒടുവിലത് യാഥാർത്ഥ്യമായി. ക്ലബ് ലോകകപ്പിലാണ് ഫ്രാങ്കോ അവസാനമായി റിവർ പ്ലേറ്റ് ജേഴ്സി അണിയുന്നത്. ഇന്ററിനോടുള്ള പരാജയത്തിന് ശേഷം നിറ കണ്ണുകളോടെ മൈതാനം വിടുന്ന അയാളുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഫ്രാങ്കോയുടെ വരവ് റയലിന്റെ മുന്നേറ്റങ്ങൾക്ക് വലിയ കരുത്താവും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഫൈനൽ തേർഡിൽ അയാൾ ഏറെ അപകടകാരിയാണെന്നത് എതിരാളികളുടെ അടക്കം അനുഭവസാക്ഷ്യങ്ങളാണ്. ഫ്രാങ്കോയുടെ ഇടങ്കാലിൽ ഒളിപ്പിച്ച അത്ഭുതങ്ങൾ ലാറ്റിൻ അമേരിക്കൻ മൈതാനങ്ങൾക്ക് സുപരിചിതമാണ്. അപാരമായ മെയ്വഴക്കം, 1-on-1 സിറ്റുവേഷനുകളിലെ പന്തടക്കം, ഷൂട്ടിംഗ് എബിലിറ്റി, വിങ്ങുകളിലൂടെയുള്ള വേഗപ്പാച്ചലുകൾ, അതിവേഗ പാസുകൾ, അങ്ങനെ അങ്ങനെ കളിയുടെ ടെമ്പോയെ തന്നെ നിർണ്ണയിക്കാൻ കെൽപ്പുള്ളൊരു പ്രതിഭയാണ് അയാൾ. റയൽ മിഡ്ഫീൽഡിൽ ഫ്രാങ്കോയുടെ നിറഞ്ഞാട്ടങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഇനി ആരാധകർ. ആൽഫ്രഡോ ഡിസ്റ്റെഫാനോ ഇതിഹാസമായതിന് പിന്നിൽ മാഡ്രിഡ് നഗരത്തിലെ ആ football സാമ്രാജ്യത്തിന് വലിയ പങ്കുണ്ടെന്ന് ഫ്രാങ്കോക്ക് നന്നായി അറിയാം. തന്റെ football സഞ്ചാരം 18-ാം വയസ്സിൽ തന്നെ ബർണബ്യൂവിലെത്തി നിൽക്കുന്നതിന് പിന്നിൽ ഡിസ്റ്റഫാനോയെക്കുറിച്ച് താൻ കേട്ട അതിശയിപ്പിക്കുന്ന കഥകളാണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് അയാൾ. ഡിസ്റ്റഫാനോയിൽ നിന്ന് മസ്തന്തോനോയിലേക്ക് നീണ്ടു കിടക്കുന്ന ആ വര. അർജന്റീൻ മണ്ണിൽ നിന്ന് പ്രതിഭകൾ ഇനിയും ബർണബ്യൂവിന്റെ പടികടന്നെത്തും. അവർ ഐതിഹാസികമായ കളിക്കാലങ്ങളെ സൃഷ്ടിക്കും തീർച്ച.